പത്തിയൂരിലെ ഇടതുകോട്ട തകർത്ത് തരിപ്പണമാക്കുന്ന ഉജ്ജ്വല വിജയമാണ് പന്ത്രണ്ടാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ദീപക് എരുവ നേടിയിരിക്കുന്നതെന്ന് D C C president B Babu Prasad പറഞ്ഞു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഭരണം യു ഡി എഫിന് ലഭിക്കുമെന്നതിന്റെ ശുഭസൂചനയാണ് ഈ വിജയം. ബി ജെ പിയുടെ വർഗീയ പ്രചാരണത്തിനുള്ള ജനങ്ങളുടെ മറുപടിയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നതെന്നും ബാബു പ്രസാദ് പറഞ്ഞു.
പത്തിയൂർ ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയാണെന്ന വിശ്വാസത്തെ തകർത്ത് തരിപ്പണമാക്കിയ വിജയമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ദീപക് എരുവ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ നേടിയിരിക്കുന്നതെന്ന് D C C president advocate B Babu Prasad പറഞ്ഞു.
പത്തിയൂരെന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഉരുക്കുകോട്ടയാണെന്നുള്ള അവരുടെ അവകാശവാദങ്ങളെല്ലാം അടിപറിച്ചുകൊണ്ടുള്ള ഒരു വിജയമാണ് പന്ത്രണ്ടാം വാർഡിൽ ദീപക് എരുവ നേടിയിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ പഞ്ചായത്തിൽ നടന്ന രാഷ്ട്രീയ ഫാസിസത്തിൻ്റെയും കഴിഞ്ഞ നാല് വർഷക്കാലമായി ഈ പഞ്ചായത്തിൽ നടക്കുന്ന ജനവിരുദ്ധ ദുർഭരണത്തിനും അതുപോലെ തന്നെ അഴിമതിക്കുമെതിരെയുള്ള അതിശക്തമായ ഒരു ജനവിധിയായി ഞങ്ങളിതിനെ കണക്കാക്കുകയാണ്. ഈ ജനവിധിയെ ഞങ്ങൾ വിനയപൂർവ്വം സ്വീകരിക്കുന്നു. അതോടൊപ്പം വർഗീയത പറഞ്ഞു പരത്തി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടക്കമുള്ള സമയങ്ങളിൽ ഈ നിയോജക മണ്ഡലത്തിൽ കൊടിയ വർഗീയത പറഞ്ഞു പരത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും വർഗീയ ചേരിതിരിവുണ്ടാക്കി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച ഈ പഞ്ചായത്തിലെയും ഈ നിയോജക മണ്ഡലത്തിലെയും ബി ജെ പിക്ക് കൂടിയുള്ള അതിശക്തമായ ഒരു പ്രഹരമായി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ ഞങ്ങൾ വിലയിരുത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ ഞങ്ങൾ വിനയപൂർവ്വം സ്വീകരിക്കുന്നു. ഈ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് അടക്കമുള്ള ഈ പത്തിയൂർ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും അഭിലാഷങ്ങൾ ഒപ്പിച്ച് അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് അംഗമായിരിക്കും ദീപക്. അതിലൂടെ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്തിൽ വെഞ്ചിക്കൊടിക്ക് മാറിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ അടുത്ത അജണ്ട. അതിനുവേണ്ടി ഈ നിൽക്കുന്ന മുഴുവൻ പേരും അഹോരാത്രം ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിച്ച ജില്ലാ Congress committee general secretary Sreejith Pathiyoor അടക്കം ഇവിടുത്തെ മൂന്ന് മണ്ഡലം പ്രസിഡന്റുമാർ ശ്രീ രാജീവ്, ശ്രീ ആമ്പക്കാട് സുരേഷ്, ശ്രീ വിശ്വനാഥൻ അടക്കം, ശ്രീ അരിതാ ബാബു അടക്കം, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രവീൺ അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ, കെ എസ് യുവിന്റെ നേതാക്കന്മാർ, അതുപോലെ മഹിളാ കോൺഗ്രസ് നേതാക്കന്മാർ, വാർഡ് ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ കുറ്റിക്കാട് സുരേഷ് അടക്കമുള്ള ശ്രീ
ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിനും അഴിമതിക്കുമെതിരെയുള്ള ജനവിധിയാണ് ഉണ്ടായിരിക്കുന്നത്. ബി ജെ പിയുടെ വർഗീയ പ്രചാരണ പ്രവർത്തനങ്ങളെ എതിർക്കുന്ന വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്നും ഇത് പത്തിയൂരിലെ വലിയ രാഷ്ട്രീയ മാറ്റത്തിന് വഴിവെക്കുമെന്നും ബാബു പ്രസാദ് പറഞ്ഞു. C D net news, Kayamkulam.